യൂറോപ്പിലെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായി നിയമിതനായ നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ kuriakose thadathil റമ്പാന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷയും അനുമോദന സമ്മേളനവും യുകെയിൽ ഡിസംബർ 6-ന് നടക്കും. ഇതിനായി 101 അംഗ കമ്മിറ്റികളാണ് രൂപീകരിച്ചിരിക്കുന്നത്. കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിതനായ നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ ഡോക്ടർ kuriakose thadathil റമ്പാന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷയും അനുമോദന സമ്മേളനവും ഡിസംബർ 6-ാം തീയതി യുകെയിലെ ലെസ്റ്ററിലുള്ള മാർ ഇവാനിയോസ് നഗറിൽ സെന്ററിൽ വെച്ച് നടത്തപ്പെടും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മലങ്കര കത്തോലിക്ക സഭയുടെ അത്യുന്നത കർദിനാൾ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ രക്ഷാധികാരിയായി. പരിപാടിയുടെ ക്രമീകരണങ്ങൾക്കായി 101 അംഗ കമ്മിറ്റികളാണ് രൂപീകരിച്ചിരിക്കുന്നത്. സംഘടനാ സമിതി ചെയർമാനായി മലങ്കര കത്തോലിക്ക സഭയുടെ കൂരിയ മെത്രാൻ doctor Antony Mar Silvanos, general convener Reverend Doctor Louis Charuvila Pappi, general secretary Roni Jacob, national council അംഗങ്ങൾ, വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മിഷനുകളിലെ വൈദികർ, മിഷൻ പ്രതിനിധികൾ എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. നവംബർ 1-ന് തിരുവല്ല സെയിന്റ് ജോൺസ് മെത്രാപ്പൊലിത്തൻ കത്തീഡ്രലിൽ വെച്ചായിരുന്നു ramban സ്ഥാനാരോഹണ ശുശ്രൂഷ നടത്തപ്പെട്ടത്. നവംബർ 22-ന് രാവിലെ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കത്തീഡ്രൽ ദേവാലയത്തിലാണ് മെത്രാഭിഷേക ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. International desk, Shekinah news.